Hi all, welcome to Rombus Learning App. R R B A L P notification വന്ന കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഏത് ജെൻഡർ ആണെങ്കിലും പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായവും അതുപോലെ I T I, diploma അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് യോഗ്യതയുള്ളവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം തന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തോളുക. നമുക്ക് മെയ് പതിനൊന്നിനാണ് ആപ്ലിക്കേഷൻ ക്ലോസിംഗ് ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ ക്വാളിഫിക്കേഷൻ വരുന്നത് educational qualification I T I, diploma അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ആണ്. I T I, diploma ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുവർണ അവസരം തന്നെയാണെന്ന് നമുക്ക് പറയാം. കാരണം മന്ത്ലി ഒരു ബേസിക് പേ പറയുന്നത് തന്നെ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. നമുക്ക് റെയിൽവേ പോസ്റ്റുകളുടെ കാര്യം അറിയാം, ഒരുപാട് അലവൻസ് ഉള്ള ഒരു പോസ്റ്റാണ് റെയിൽവേ പോസ്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയുടെ കൂടെ അലവൻസും കൂടെ ചേർന്ന് മന്ത്ലി ഒരു അൻപതിനായിരം രൂപ നമുക്ക് മന്ത്ലി സമ്പാദിക്കാനായിട്ട് ഈ ഒരു പോസ്റ്റിൽ നമ്മൾ കയറുകയാണെങ്കിൽ നമുക്ക് സമ്പാദിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയും നല്ലൊരു സുവർണ അവസരം നിങ്ങൾ ഒരു കാരണവശാലും പാഴാക്കാതിരിക്കുക. അതുപോലെ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ച എല്ലാവരെയും കൊണ്ടും നേടിയെടുക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് R R B A L P post എന്ന് പറയുന്നത്. ഇത് വളരെ പ്രയാസമുള്ളൊരു പോസ്റ്റോ അല്ലെങ്കിൽ വളരെ പ്രയാസമുള്ള ഒരു എക്സാമോ ഒന്നുമല്ല. നമ്മൾ ഏത് രീതിയിലാണോ കൃത്യമായ രീതിയിൽ പഠിക്കുകയും കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടി പഠിക്കുകയും കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുകയും ചെയ്താൽ ഉറപ്പായിട്ടും ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു എക്സാമിന്റെ പ്രത്യേകത മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് എക്സാം നടക്കുന്നത്. C B T one, C B T two and C B T. അതിനുശേഷം നമുക്ക് മെഡിക്കൽ എക്സാമിനേഷനും പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും ആണ് വരുന്നത്. ഇപ്പൊ സി ബി ടി വണ്ണിന്റെ സിലബസും പാറ്റേണും നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാം, അത്ര കട്ടിയല്ലാത്ത പ്രയാസമല്ലാത്ത ഒരു പാറ്റേൺ തന്നെയാണ്. അതിനൊരു സി ബി ടി വണ്ണിന് ക്വാളിഫയിങ് നേച്ചർ മാത്രമേ ഉള്ളൂ. അതിന്റെ മാർക്ക് വെച്ച് സി ബി ടി വണ്ണിന്റെ മാർക്ക് വെച്ചിട്ട് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ അത് റിഫ്ലക്ട് ചെയ്യുന്നതല്ല. പിന്നെ സി ബി ടി ടൂവിൽ നമുക്ക് രണ്ട് പാർട്ടുകളാണ്. പാർട്ട് എയില് നമ്മുടെ സി ബി ടി വണ്ണിൽ ഉണ്ടായിരുന്ന കുറെ ടോപ്പിക്കും അഡീഷണലി കുറച്ച് എഞ്ചിനീയറിംഗ് ടോപ്പിക്കുകളുമാണ് വരുന്നത്. സി ബി ടി ടൂവില് പാർട്ട് ബിയിൽ നമ്മുടെ ട്രേഡ് ടെസ്റ്റ് ആണ് വരുന്നത്. അതിനും ക്വാളിഫയിങ് നേച്ചർ മാത്രമേ ഉള്ളൂ. അതിനുശേഷമാണ് നമ്മുടെ C B I T test വരുന്നത്. അപ്പോ ഈ ഒരു ജോബിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിന് നമ്മൾ എക്സാം എഴുതി കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കട്ട് ഓഫ് വളരെ കുറവാണ്. അതായത് ഒരു അമ്പതിന് താഴെയൊക്കെയാണ് മിക്കവാറും ഇതിന്റെ കട്ട് ഓഫ് വരുന്നത്. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ, എങ്ങനെയാണോ ഇതിന്റെ പൾസ് അറിഞ്ഞ് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്കിത് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് R R B A L പിയുടെ C B T two exam നമ്മുടെ മെയ് മാസത്തിലാണ് നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ C B T one exam crack ചെയ്യാൻ പറ്റാത്തവരും അതുപോലെ തന്നെ സി ബി ടി ടുവിനെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരും ആരും വിഷമിക്കണ്ട, നമുക്കിത് അടുത്തൊരവസരം വന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ പരീക്ഷകളിൽ നിങ്ങൾ എന്തൊക്കെ മിസ്റ്റേക്കുകളാണ് വരുത്തിയതെന്ന് നിങ്ങൾക്കറിയാം അല്ലെ? അപ്പൊ ആ മിസ്റ്റേക്കുകൾ എല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട് എന്തൊക്കെയാണ് നമ്മൾ ഇനി അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടതും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ R R B A L P post ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
ഈ എക്സാമിന്റെ മറ്റൊരു പ്രത്യേകത, നമുക്കിത് malayalam എഴുതാം. ഇപ്പൊ ചില ആളുകൾക്ക് ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് എന്ന ലാംഗ്വേജ് ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമുക്ക് ഈ ഒരു എക്സാം malayalam നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ ആ ഒരു പ്രശ്നവും നമുക്ക് ഈ പരീക്ഷയിലില്ല. നമുക്ക് വ്യക്തമായ ഒരു സിലബസ് തന്നെ നമ്മുടെ R R B തന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ ഈ സിലബസ് വ്യക്തമായി മനസ്സിലാക്കി വ്യക്തമായ സ്റ്റഡി പ്ലാൻ നമുക്ക് വേണം. സിലബസിലുള്ള എല്ലാ ടോപ്പിക്കുകളും ഇൻഡെപ്തിൽ പഠിക്കുക എന്നതിലല്ല കാര്യം. നമ്മൾ എന്താണ് എക്സാമിന്റെ പൾസ് മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാൻ. ഏതൊക്കെ ടോപ്പിക്കുകളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് അത് നല്ല രീതിയിൽ പഠിക്കുക. അതുപോലെ തന്നെ പല ട്രിക്കുകളും ഉപയോഗിച്ച് പഠിക്കുക. ചിലവരിപ്പോ നമ്മുടെ സിലബസ് പാറ്റേൺ കാണുമ്പോൾ അയ്യോ ഈ മാത്സും സയൻസും ഒക്കെ ഞങ്ങൾക്ക് പാടാണ്, ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് കരുതും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ സ്കൂളുകളിൽ പഠിച്ച ഒരു സ്റ്റഡി മെത്തേഡ് അല്ല നമ്മൾ ഇതുപോലെയുള്ള എക്സാമുകളിൽ പഠിക്കേണ്ട മെത്തേഡ് എന്ന് പറയുന്നത്. അത് വളരെ ഡിഫറെന്റ് ആണ്. നമുക്ക് ഇങ്ങനത്തെ ഒരു എക്സാം നമ്മൾ ക്രാക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ എക്സാം ഓറിയന്റഡ് ആയിട്ട് വേണം പഠിക്കാൻ. ഒരുപാട് ഇൻ ഡെപ്തിൽ എല്ലാ ടോപ്പിക്കുകളും പഠിക്കാൻ പഠിക്കണ്ട എന്നല്ല, പക്ഷെ അതിലും നമ്മൾ സ്മാർട്ട് വർക്ക് ആണ് കൂടുതലും ചെയ്യേണ്ടത്. അപ്പൊ എന്താ, എല്ലാ ടോപ്പിക്കുകളും എല്ലാം വലിച്ചു വാരി പഠിക്കാണ്ട് ഏതൊക്കെയാണ് കൃത്യമായി നമ്മൾ അതിനെ അറേഞ്ച് ചെയ്ത് ഏതൊക്കെ രീതിയിൽ ക്വസ്റ്റ്യൻ വരും എന്ന് മനസ്സിലാക്കി പഠിക്കുക. ഇപ്പൊ മാത്സ് ആണെങ്കിൽ തന്നെ നമ്മളിവിടെ പല ട്രിക്കുകൾ ഉപയോഗിച്ച് ചെയ്യുക എന്നതിലാണ് കാര്യം. അല്ലാതെ കൺവെൻഷണൽ മെത്തേഡിൽ ചെയ്ത് വന്നാൽ നമുക്ക് ആൻസർ കിട്ടും, പക്ഷെ എന്താണ് ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റാതെ വരും. അപ്പൊ നമ്മൾ പല ട്രിക്കുകളും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മാത്സ് ഒക്കെ ചെയ്യേണ്ടത്. അതുപോലെ സയൻസും മറ്റുള്ള വിഷയമൊക്കെ എളുപ്പത്തിൽ സിമ്പിൾ മെത്തേഡിൽ നമുക്ക് പഠിച്ചെടുക്കാം. അതുപോലെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്യാം. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു പോസ്റ്റാണ് നമ്മുടെ ഈ R R B A L P post അല്ലേ? അപ്പൊ ഈ ഒരു അവസരം നിങ്ങൾ ആരും പാഴാക്കരുത്. നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഒരുപാട് സെൻട്രൽ ഗവൺമെന്റിന്റെ തന്നെ പല എക്സാമുകൾക്ക് എന്താ അവർ വെയിറ്റേജ് കൊടുക്കുന്ന ചില ഏരിയാസ് ഉണ്ട്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം ഈ പഠനത്തിലേക്ക് ഇറങ്ങാൻ. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ, നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു എഫേർട്ട് ഇടുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇത് കിട്ടും. അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നമ്മളൊരു എഫേർട്ട് ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ പ്രതിഫലം കിട്ടും. അതുപോലെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് വ്യക്തമായ ആദ്യം നമ്മൾ സിലബസ് നന്നായിട്ട് അനലൈസ് ചെയ്യണം, വ്യക്തമായ സ്റ്റഡി പ്ലാൻ വേണം, കൺസിസ്റ്റന്റ് ആയിരിക്കണം. ഇന്ന് പഠിച്ചിട്ട് നാളെ പഠിക്കാതിരിക്കുക അങ്ങനെയല്ല, നമ്മൾ എല്ലാ ദിവസവും കൃത്യമായ രീതിയിൽ പഠനം തുടരണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ നല്ലൊരു പോസ്റ്റിലേക്ക്, വളരെ അടിപൊളി ഒരു നല്ലൊരു കിടിലം പോസ്റ്റ് ആണല്ലേ, അപ്പൊ ഇത് നഷ്ടപ്പെടുത്താതെ പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങി ഈ പോസ്റ്റിലേക്ക് നമുക്ക് ഈ വർഷത്തെ റിക്രൂട്ട്മെന്റിൽ തന്നെ കയറാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പൊ നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, നമ്മുടെ ജി എസിന്റെ പാർട്ടിൽ ട്വന്റി മാർക്സ് ആണ് സി ബി ടി വണ്ണിൽ വരുന്നത്. ജനറൽ സയൻസിൽ ട്വന്റി മാർക്സ് ആണ് വരുന്നത്. ഇപ്പൊ ജി എസ് എന്ന് പറയുമ്പോൾ നമ്മൾ പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ച ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ചേർന്നതാണ് നമ്മുടെ ജി എസ് ജനറൽ സയൻസിൽ ചോദിക്കുന്നത്. അപ്പൊ അതില് നമുക്ക് ഇന്ന് ഫിസിക്സിന്റെ അകത്തിലെ കുറച്ച് ടോപ്പിക്സ്, അതായത് നമ്മുടെ പല എക്സാമുകൾക്കും ഈ സ്പെസിഫിക് ആയിട്ട് ചില ടോപ്പിക്കുകൾ എടുത്തിട്ട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ആ സെഷനിൽ തന്നെ വരാറുണ്ട്. അപ്പൊ നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഏത് ടോപ്പിക്കിനാണ് വെയിറ്റേജ് കൊടുക്കേണ്ടത് എന്ന് നമുക്ക് സോർട്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. അല്ലാതെ എല്ലാം കൂടെ പഠിച്ചിട്ടല്ലല്ലോ നമ്മൾ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യുക എന്നുള്ളത്. നമ്മൾ എക്സാമിന്റെ പൾസ് അറിഞ്ഞ് എക്സാം ഓറിയന്റഡ് ആയിട്ട് വേണം പഠിക്കാൻ. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? നമുക്ക് ഫിസിക്സിന്റെ കുറച്ച് ചോദ്യങ്ങൾ ചെയ്ത് നോക്കാം. Okay, first question, what is the correct order of radiations in descending order of frequencies? അപ്പൊ നമുക്ക് ആദ്യം ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ എന്ന ടോപ്പിക്കിലാണ്. അപ്പൊ നമുക്ക് എന്താണ് ഫിസിക്സിലെ one of the important topics ആണ് ഇത്, ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനുകളെ കുറിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആ റേഡിയേഷൻസിന്റെ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസിന്റെ അറിഞ്ഞാൽ തന്നെ നമുക്കിത് വ്യക്തമായിട്ട് ചോദ്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. അപ്പൊ നോക്കിയാലോ, ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനിൽ descending order of frequency, frequency കുറഞ്ഞു വരുന്ന ഓർഡർ ഇതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനുകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ ആദ്യം അറിയണ്ടേ? ആദ്യം ഏതായിരുന്നു? നമ്മൾ ഫ്രീക്വൻസി കൂടി വരുന്ന രീതിയിൽ എഴുതാം. ആദ്യം radio wave, microwave, infrared, visible, U V, X-ray and gamma ray. ഇതാണ് നമ്മുടെ എന്താ ഫ്രീക്വൻസി കൂടി വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഫ്രീക്വൻസി കൂടുതലായിരിക്കും, അതുപോലെ വേവ് ലെങ്ത് എന്തായിരിക്കും? കുറവായിരിക്കും. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? Descending order of frequency, frequency കുറഞ്ഞു വരുന്ന ഓർഡറിൽ എഴുതാനാണ്. അപ്പൊ നോക്കിക്കേ, ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി ഉള്ളത് ഇവിടെ ആർക്കാണ്? എക്സ്റേ ആണ്. എക്സ്റേ കഴിഞ്ഞ നമ്മുടെ ഓപ്ഷൻ അനുസരിച്ച് നോക്കുമ്പോൾ ഏതാ? ഓപ്ഷൻ സി നമുക്ക് പറയാം അല്ലെ? എക്സ്റേ, പിന്നെ ഇൻഫ്രാറെഡ്, മൈക്രോവേവ്, റേഡിയോ വേവ്. അപ്പൊ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഇവിടുത്തെ ആൻസർ വരുന്നത്. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ right answer. Okay, next question നോക്കിയാലോ. Which of the following has the shortest wavelength? നമ്മൾ ഇപ്പൊ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ അല്ലെ? ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസ് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. എന്താണ് ആ റേഡിയേഷന്റെ order in the order of increasing frequency or decreasing wavelength നമ്മൾ മുമ്പേ എഴുതിയിരുന്നു. അപ്പൊ എന്താ, ഫ്രീക്വൻസി കൂടുതലുള്ളവർക്ക് വേവ് ലെങ്ത് കുറവാണ്. അപ്പൊ നമ്മൾ എഴുതിയ അനുസരിച്ചിട്ട് ഇതില് ഏറ്റവും കുറവ് വേവ് ലെങ്ത് ഉള്ളത് ആർക്കാണ്? ഏറ്റവും കൂടുതൽ ഏറ്റവും കുറവ് വേവ് ലെങ്ത് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി ആണ്. അപ്പൊ ആർക്കാണ്? ഗാമ റേക്കാണ് ഏറ്റവും കൂടുതൽ എന്തുള്ളത്? ഫ്രീക്വൻസി, അതുപോലെ ഏറ്റവും കുറവ് വേവ് ലെങ്ത് ഉള്ളത്. Next question, which type of radiation designates a part of the electromagnetic spectrum with frequencies approximately from three hundred gigahertz to three kilohertz Or equivalent wavelengths approximately from one millimeter to hundred kilometer. അപ്പൊ എന്താണ്, ഏത് റേഞ്ചാ പറയുന്നത്? നമ്മുടെ frequency range three hundred gigahertz മുതൽ ത്രീ കിലോ ഹെർട്സ് വരെയും, അതുപോലെ വേവ് ലെങ്ത് പറയുന്നത് one millimeter to hundred kilometer റേഞ്ചില്, ഈ ഒരു റേഞ്ചില് ഫ്രീക്വൻസിയും വേവ് ലെങ്ത് വരുന്നത് ഏത് ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനിലെ ആർക്കാണ്, ഏത് വേവുകൾക്കാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതുപോലെ റേഞ്ച് പഠിക്കണം. അപ്പൊ ഇവിടെ നോക്കിക്കേ, three hundred gigahertz to three kilo hertz ഫ്രീക്വൻസിയും one millimeter to hundred kilometer wave length വരുന്നത് ആർക്കാണ്? റേഡിയോ വേവുകൾക്കാണ്. ആർക്കാണ്? റേഡിയോ വേവുകൾക്ക്. Okay, next question, which of the following are electromagnetic waves? ഇതിൽ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ആരൊക്കെയാണ്? നമ്മൾ ഇപ്പൊ എഴുതിയതേ ഉള്ളൂ അല്ലെ? ആരാണ്? എക്സ്റേസ് ആണ് ഇതില് തന്നിരിക്കുന്നതിൽ ഇലക്ട്രോമാഗ്നറ്റിക് വേവ് എന്ന് പറയുന്നത്. Okay, next, which of the following is not electromagnetic wave? ഇതിൽ ഇലക്ട്രോമാഗ്നറ്റിക് വേവ് അല്ലാത്തതാരാ? റേഡിയോ വേവും മൈക്രോവേവും ഇൻഫ്രാറെഡും ഇലക്ട്രോമാഗ്നറ്റിക് ആണ് അല്ലെ? പക്ഷെ ആരല്ല? അൾട്രാസൗണ്ട് എന്ന് പറയുന്നത് ഒരു ഇലക്ട്രോമാഗ്നറ്റിക് വേവ് അല്ല. നമ്മുടെ ട്വന്റി കിലോ ഹെർട്സ് ഫ്രീക്വൻസി ഉള്ള സൗണ്ടിനും ട്വന്റി കിലോ ഹെർട്സ് ഫ്രീക്വൻസി സൗണ്ടിന് മുകളിൽ ഫ്രീക്വൻസി ഉള്ള സൗണ്ടുകളെയാണ് നമ്മൾ അൾട്രാസോണിക് സൗണ്ട് അല്ലെങ്കിൽ അൾട്രാസൗണ്ട് എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പൊ നോക്കി, നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻ എടുത്തതിൽ തന്നെ പല സെൻട്രൽ ഗവൺമെന്റ് എക്സാമുകൾക്കും പ്രിയപ്പെട്ട ഒരു ടോപ്പിക്കാണിതല്ലേ? അപ്പൊ ഒരുപാട് എക്സാമുകൾക്ക് ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻസ് പ്രിയപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ ഇൻ ഡെപ്തിൽ ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷനെ കുറിച്ചിട്ട് നന്നായിട്ട് പഠിച്ചാൽ നമുക്ക് എന്താ, അതിൽ നിന്ന് ഏത് ചോദ്യം വന്നാലും നമുക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാലോ. അടുത്തത്, which type of friction is considered as a self adjusting force? ഇതില് ആരാണ് സെൽഫ് അഡ്ജസ്റ്റിംഗ് ഫോഴ്സ് ആയിട്ടുള്ളത്? കൈനറ്റിക് ഫ്രിക്ഷൻ ആണോ, സെൻട്രിപീറ്റൽ ഫ്രിക്ഷൻ ആണോ, റോളിംഗ് ഫ്രിക്ഷൻ ആണോ, സ്റ്റാറ്റിക് ഫ്രിക്ഷൻ ആണോ? അപ്പൊ ഈ സെൽഫ് അഡ്ജസ്റ്റിംഗ് ഫോഴ്സ് എന്ന് പറയുന്നത് ഒരു റെസ്റ്റിംഗ് ബോഡി, റെസ്റ്റിലുള്ള ഒരു ബോഡിക്ക് ഉണ്ടാകുന്ന ഫ്രിക്ഷൻ ആണ് ഏത്? നമ്മുടെ സ്റ്റാറ്റിക് ഫ്രിക്ഷൻ. എന്താണ്? റെസ്റ്റിലിരിക്കുന്ന ഒരു ബോഡിക്കുള്ള ഫ്രിക്ഷൻ ആണ് സ്റ്റാറ്റിക് ഫ്രിക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്റ്റാറ്റിക് ഫ്രിക്ഷനെയാണ് നമ്മൾ സെൽഫ് അഡ്ജസ്റ്റിംഗ് അഡ്ജസ്റ്റിംഗ് ഫോഴ്സ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാണ്? Static friction. Okay, next, which of the following is the correct order of friction? ഇതില് ഫ്രിക്ഷൻ ഫ്രിക്ഷന്റെ കറക്റ്റ് ഓർഡർ ഏതാ? ഏതൊക്കെ ഫ്രിക്ഷൻ ആ കൊടുത്തിരിക്കുന്നത്? സ്റ്റാറ്റിക് ഫ്രിക്ഷൻ ഉണ്ട്, റോളിംഗ് ഫ്രിക്ഷൻ ഉണ്ട് ആൻഡ് സ്ലൈഡിംഗ് ഫ്രിക്ഷൻ ഉണ്ട്. സ്റ്റാറ്റിക് ഫ്രിക്ഷൻ നമ്മൾ പറഞ്ഞു എന്താണ്? ഒരു റെസ്റ്റിംഗ് ബോഡിക്കുള്ള ഫ്രിക്ഷൻ ആണ്. പിന്നെന്താ? സ്ലൈഡിംഗ് ഫ്രിക്ഷൻ, ഞെരങ്ങുമ്പോഴുള്ള ഫ്രിക്ഷൻ ആണ് സ്ലൈഡിംഗ്. റോളിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? ഉരുളുമ്പോഴുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആർക്കാണ് ഏറ്റവും ഫ്രിക്ഷൻ കൂടുതൽ? ആർക്കായിരിക്കും? നമുക്കറിയാം സ്റ്റാറ്റിക് ഫ്രിക്ഷൻ ആണ്. സ്റ്റാറ്റിക് ഫ്രിക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ആരാണ്? സ്ലൈഡിംഗ് ഫ്രിക്ഷൻ ആണ്. പിന്നെ വരുന്നതാണ് ഏത്? Rolling friction. അപ്പൊ ഏറ്റവും കൂടുതൽ ഫ്രിക്ഷൻ ഉള്ളത് static friction, then sliding friction, പിന്നെ വരുന്നതാണ് റോളിംഗ് ഫ്രിക്ഷൻ. ഓക്കെ, Next question, which of the following statements is correct? ഇതിൽ രണ്ട് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്, ഏതാണ് correct? Rolling friction is greater than the sliding friction. രണ്ടാമത്തെ statement, the frictional force exerted by fluids is called drag. ഇതിൽ ഏതാണ് കറക്റ്റ്? റോളിംഗ് ഫ്രിക്ഷൻ സ്ലൈഡിംഗ് ഫ്രിക്ഷനെക്കാട്ടിലും കൂടുതലാണോ? അല്ല, നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞതേ ഉള്ളൂ. ആരാണ് റോളിംഗ് ഫ്രിക്ഷനെക്കാട്ടിലും കൂടുതൽ സ്ലൈഡിംഗ് ഫ്രിക്ഷൻ ആണ്, സ്ലൈഡിംഗ് ഫ്രിക്ഷനെക്കാട്ടിലും കൂടുതൽ സ്റ്റാറ്റിക് ഫ്രിക്ഷൻ ആണ്. അങ്ങനെയെങ്കിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റല്ലേ? പക്ഷെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണ്. ഫ്ലൂയിഡുകൾ എക്സേർട്ട് ചെയ്യുന്ന ഫ്രിക്ഷണൽ ഫോഴ്സിനെ വിളിക്കുന്നത് ഡ്രാഗ് എന്നാണ്. അപ്പൊ ഏതാ നമ്മുടെ right answer? Option D, only second statement is correct. Okay, next question, compare rolling friction and sliding friction. Rolling ഫ്രിക്ഷനും sliding ഫ്രിക്ഷനും compare ചെയ്തിട്ട് പറയാനാ പറഞ്ഞിരിക്കുന്നത്. Rolling friction is equal to the sliding friction. Rolling friction is either greater or equal to the friction sliding friction. Rolling friction is smaller than the sliding friction. Rolling friction, friction is greater than the sliding friction. അപ്പൊ ഏതാ? നമ്മളിപ്പോ ജസ്റ്റ് പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ. എന്താണ് ഏറ്റവും കൂടുതൽ സ്റ്റാറ്റിക്, പിന്നെ സ്ലൈഡിങ്, പിന്നെയാണ് റോളിംഗ്. അപ്പൊ ഏതാ correct? Rolling friction is smaller than sliding friction എന്നാണ് ഫ്രിക്ഷൻ എന്നാണ് നമ്മുടെ റൈറ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, ഈ ഫ്രിക്ഷൻ എന്നുള്ള ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് തന്നെ സെയിം ആൻസർ വരുന്ന പല രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുകയാണ് അല്ലെ? അപ്പൊ ഇതുപോലെ നമ്മൾ എക്സാം ഓറിയന്റഡ് ആയിട്ട് വേണം പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള എക്സാമുകൾ നമുക്ക് എളുപ്പം സിമ്പിൾ ആയിട്ട് പഠിച്ച് സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ വേണം നമ്മൾ ഈ തരത്തിലുള്ള എക്സാമുകൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ rombus learning app ഇതുപോലെ നമ്മൾ ഇപ്പൊ ചെയ്തതുപോലെ നമ്മുടെ ഏതിനാണോ വെയിറ്റേജ് കൂടുതൽ കൊടുക്കേണ്ടത്, ഏത് ടോപ്പിക്കിനാണ് വെയിറ്റേജ് കൂടുതൽ കൊടുക്കേണ്ടത്, അതനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ റെഡി ആണെങ്കിൽ ഈ ബാച്ചിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ R R B A L P പോസ്റ്റിൽ നിങ്ങൾക്കും കയറാനായിട്ട് പറ്റും. അപ്പോ നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകത R R B A L P booster batch ആണ് ട്വന്റി ട്വന്റി ഫൈവില്. അപ്പൊ ഈ ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വീക്ക്ലി പതിനഞ്ച് ലൈവ് സെഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ four hundred plus recorded classes ആണ്. സ്പെഷ്യലി സോർട്ടഡ് വിന്നേഴ്സ് കണ്ടന്റ് ആണുള്ളത്. അതുപോലെ ടോപ്പ് നല്ല ടോപ്പ് എഡ്യൂക്കേറ്റേഴ്സ് തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. Rhombus സ്പീഡ് കാൽക്കുലേഷൻ ട്രിക്സ്, നമ്മുടെ മാത്സിലൊക്കെ നമുക്ക് സ്പീഡിൽ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് എന്താ മാത്സ് പ്രോബ്ലംസ് സോർട്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെന്താണ് നമ്മുടെ എലിമിനേഷൻ മെത്തേഡുകളും നമ്മൾ ആൻസറിന്റെ അകത്തിൽ എലിമിനേഷൻ മെത്തേഡ് ഉപയോഗിച്ചും കണ്ടുപിടിക്കും. സ്മാർട്ട് പ്രിപ്പറേഷൻ ടെക്നിക്സ്, പിന്നെ ടോപ്പിക് വൈസ് കറക്റ്റ് ആയിട്ടുള്ള topic wise P D F നോട്ടുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതും malayalam ഇംഗ്ലീഷിലും അവൈലബിൾ ആണ്.
Topic wise previous year questions നമ്മൾ ക്ലാസ്സിൽ ലൈവിലും വർക്ക്ഔട്ട് ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസും തരുന്നതാണ്. പിന്നെന്താ, മോക്ക് ടെസ്റ്റുകൾ ഇമ്പോർട്ടന്റ് ആണല്ലേ. മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് ടെസ്റ്റുകൾ എഴുതുമ്പോൾ നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസം കിട്ടും. അങ്ങനെ നമ്മൾ ഒത്തിരി ടെസ്റ്റുകൾ എഴുതി എക്സാമിന് പോവുകയാണെങ്കിൽ എന്താ, നമുക്ക് ഓൾറെഡി നമ്മൾ കുറെ ടെസ്റ്റുകൾ എഴുതി, അപ്പൊ നമുക്ക് ഇനിയും പോകുമ്പോൾ അത്രമാത്രം നമ്മൾ കോൺഫിഡന്റ് ആയിരിക്കും. അപ്പൊ മോക്ക് ടെസ്റ്റിന് അത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള മോക്ക് ടെസ്റ്റുകളാണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ എന്താ, നിങ്ങൾ ഓരോരുത്തർക്കും പേഴ്സണൽ മെന്റർഷിപ്പ് ആണ്. ഓരോരുത്തരെയും അസസ് ചെയ്യാൻ ഇവിടെ മെന്റേഴ്സ് ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ A L P booster ബാച്ചിന്റെ പ്രത്യേകതകള്. അപ്പോ നമ്മുടെ ഈ ബാച്ചിനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവരും നമ്മുടെ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ ഇവിടെ തന്നെയുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, താല്പര്യമുള്ളവരും പഠിക്കാൻ റെഡി ആയിട്ടുള്ള, ആത്മാർത്ഥമായിട്ട് പഠിച്ച് ഈ വർഷം തന്നെ ഈ ജോലിയിൽ പ്രവേശിക്കാൻ റെഡി ആയിട്ടുള്ളവരും വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ കേട്ടോ. Thank you all.